നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. കട്ട മീശ, കറുത്ത കണ്ണാടി, അരയിൽ റിവോൾവർ, ഡാർക്ക് ലുക്കുമായി nivin paulyയുടെ മുഴുനീള തമിഴ് ചിത്രം. nivin paulyയെ നായകനാക്കി ഗൗതം രാമചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന തമിഴ് ചിത്രം റിച്ചിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. nivin paulyയുടെ മാസ് ഗെറ്റപ്പ് തന്നെയാണ് പോസ്റ്ററിലെ പ്രധാന ആകർഷണം. രക്ഷിത് ഷെട്ടി സംവിധാനം ചെയ്ത ഉൾഡവറ കണ്ണന്തേ എന്ന കന്നഡ ചിത്രത്തിന്റെ തമിഴ് റീമേക്കാണ് റിച്ചി. nivin paulyയെ കൂടാതെ നടരാജൻ സുബ്രഹ്മണ്യം, ശ്രദ്ധ ശ്രീനാഥ് എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. റിച്ചിയിൽ കൂട്ടുകാരുടെ ഇടയിലെ സൗഹൃദവും ജീവിതത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിത സംഭവവുമാണ് പ്രമേയം. ലോക്കൽ റൗഡിയായാണ് നിവിൻ ചിത്രത്തിലെത്തുന്നത്. നിവിൻ്റെ ആദ്യ മുഴുനീള തമിഴ് ചിത്രം കൂടിയാണിത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.